സ്വീകരണ മുറികളിൽ എന്നും എത്താറുള്ള സിനി സീരിയൽ ആർട്ടിസ്റ്റ് അനുഷ അരവിന്ദാക്ഷനാണ്. അനുഷ നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ആലക്കോട് ഷോപ്പിലേക്ക് സ്വാഗതം ചെയ്യാം. അനുഷയോടൊപ്പം അനുഷയുടെ മാതാവുണ്ട്, അമ്മയും എത്തിയിട്ടുണ്ട്. അപ്പൊ അമ്മയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഏവർക്കും പ്രിയങ്കരെ പ്രിയങ്കരനായിട്ടുള്ള നമ്മുടെ റീജിയണൽ മാനേജർ ജോർജ് സാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ജോർജ് സാറേയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ diamond regional manager Pradeep sir എത്തിയിട്ടുണ്ട്. പ്രദീപ് സാറേയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ നമുക്ക് എല്ലാവർക്കും അറിയാം, ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ നെടുന്തൂണുകളായിട്ട് വർത്തിക്കുന്ന നമ്മുടെ ഇവിടുത്തെ ഒരുപാട് സെയിൽസ് ഓഫീസേഴ്സും അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റിംഗ് മാനേജേഴ്സും, നമ്മുടെ മാർക്കറ്റിംഗ് മാനേജേഴ്സ് ആയിട്ടുള്ള ജോൺ സേട്ടൻ, ബിജു, ഹരിദാസൻ, ഇമ്മാനുവൽ, വിമല, അനിത, വിശ്വനാഥൻ, കൂടാതെ നമ്മുടെ എസ് ടി എംസ് ആയിട്ടുള്ള വാസുദേവേട്ടൻ, അതുപോലെ ടിന്റു, ഇവര് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നെടുന്തൂണുകളായിട്ടുള്ള മുഴുവൻ സെയിൽസ് ഓഫീസേഴ്സിനെയും ഈ ഒരു ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ വാർഷിക ആഘോഷങ്ങൾക്ക് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള, നമ്മളെ എന്നും ഇവിടെ നിലനിർത്തിയിട്ടുള്ള ആലക്കോടിലെ ഒരുപാട് കസ്റ്റമേഴ്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാ കസ്റ്റമേഴ്സിനെയും കൂടാതെ നമ്മുടെ മീഡിയ പേഴ്സൺസ് എത്തിയിട്ടുണ്ട്. മീഡിയ പേഴ്സൺസ് എല്ലാവരെയും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ നമ്മളെ ആഘോഷ പരിപാടികൾക്ക് നമ്മൾ തിരിതെളിക്കാൻ പോവുകയാണ്. ആദ്യം നമ്മുടെ ഭദ്രദീപം തെളിയിക്കുന്ന ചടങ്ങാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ആഘോഷ പരിപാടികൾക്ക് ഇവിടെ തുടക്കം കുറിക്കാം. അപ്പോ ആദ്യമായിട്ട് നമ്മുടെ ഭദ്രദീപം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് അനുഷയോട് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം. ഇന്നായിരുന്നു ആ സുദിനം. ഒരു വർഷം മുമ്പ് ആലക്കോടിന്റെ മണ്ണിൽ ചെമ്മണ്ണൂർ മിഴി തുറന്ന ദിവസമാണെന്ന്. ആലക്കോടിന്റെ ഈ ഗ്രാമപ്രദേശം ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിനെ നെഞ്ചിലേറ്റിയെന്ന് തന്നെ നൂറ് ശതമാനത്തിൽ കൂടുതൽ പറയേണ്ടി വരും. കാരണം എല്ലാ എപ്പോഴും ബിസിനസ്സായിട്ടും സ്നേഹാന്വേഷണങ്ങളായിട്ടും എപ്പോഴും ഈ നാട് നമ്മളോടൊപ്പം നിന്നിട്ടുണ്ട്. എല്ലാവർക്കും അതിൻ്റെതായ നന്ദി അറിയിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. സത്യം പറഞ്ഞ എന്താ പറയണ്ടേന്ന് എനിക്കറിയില്ല. കാരണം ആഹ്, എവിടെ പോയി കഴിഞ്ഞാലും ഓരോ വട്ടം പോകുമ്പോൾ അതിനേക്കാൾ ലൈക്ക് മുന്നത്തേക്കാൾ കുറച്ചുകൂടെ നല്ല സ്വീകരണവും ആ ഒരു സ്നേഹമൊക്കെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളൊക്കെ പത്രമായിട്ടുള്ള നവ്യനെ കാണാനാ നിൽക്കുന്നത് എനിക്കറിയാം. എല്ലാവരുടെ കൂടി ഫോട്ടോ എടുത്തിട്ടേ പോവുള്ളൂ, എല്ലാവരുടെ അടുത്തും സംസാരിച്ചിട്ടേ പോവുള്ളൂ. അപ്പൊ ആ ടെൻഷൻ വേണ്ട. ഇപ്പൊ തന്നെ ആൾക്കാർ ഫോട്ടോ എടുക്കണം ഫോട്ടോ എടുക്കണം എടുക്കാണ്ട് പോകുന്നു വിചാരിച്ചിട്ടായിരിക്കും. ലാസ്റ്റ് ടൈമും ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, എവിടെ പോയാലും എല്ലാവരുടെ കൂടി ഫോട്ടോ എടുത്ത് മതിയായിട്ടേ പോവുള്ളൂ. അപ്പൊ അത് പേടിക്കണ്ട. പിന്നെ ഒരുപാട് സന്തോഷമുണ്ട്. ലൈക്ക് ഒരു ഇപ്പൊ നമ്മൾ പൊതുവെ പോകുമ്പോൾ ഒരു ബ്രാഞ്ചിൽ പോവായിരിക്കും, ഇപ്പൊ ഒരു ജ്വല്ലറിയുടെ ഒരു ബ്രാഞ്ച് പോവായിരിക്കും, ഒരു ഇനോഗ്രേഷൻ വിളിക്കായിരിക്കും. പക്ഷെ പേഴ്സണലി നമ്മൾ ആ ഒരു ഫാമിലിയിൽ കൂട്ടിയിട്ട് എപ്പോഴും ആ ഒരു പ്രാധാന്യവും ആ ഒരു ഇത് തരുന്നത് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് തന്നെയാണ്. അപ്പൊ അത് ഒരുപാട് സന്തോഷമുണ്ട്. എവിടെ പോകുമ്പോഴും ആ ഒരു സ്നേഹം കിട്ടുന്നതും ആ ഒരു കൺസിഡറേഷൻ ഉണ്ടാവുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പൊ ഇനിയും കാണാം. ആഹ് ഇനിയും ഇനിയും ആഹ് ഇതിപ്പോ ഫസ്റ്റ് ആനിവേഴ്സറി ആണ്. ഒരുപാട് പുതിയ ബ്രാഞ്ചുകൾ ഓപ്പൺ ചെയ്യട്ടെ. ഇവിടെ തന്നെ ഒരുപാട് ഒരുപാട് ആനിവേഴ്സറീസ് ഉണ്ടാവട്ടെ. അതിനൊക്കെ എന്നെ വിളിക്കട്ടെ. പിന്നെ ഇങ്ങനെ ആനിവേഴ്സറി ഇതല്ലാണ്ട് ഇനി മുതൽ നമ്മൾ പോകെ പോകെ ഇപ്പൊ അവിടെ സീരിയലിലാണെങ്കിലും ബാക്കിയുള്ള ഫ്രണ്ട്സിനോടൊക്കെ പറയുമ്പോഴും ഇങ്ങനെ ഒരു ഇനോഗ്രേഷൻ ഉണ്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറയുമ്പോൾ അവർ പറയും ബോബി ചെമ്മണ്ണൂർ നിങ്ങളെ ഏറ്റെടുത്തു, ഏ നിന്നെ ഏറ്റെടുത്തു അവര് ചോദിക്കുന്നോട്. അപ്പൊ ഇനി ഒരു ഒരു സമയത്ത് ഇതിന്റെയൊക്കെ ഒരു ബ്രാൻഡ് അംബാസിഡർ വരെ ആവാൻ പറ്റട്ടെ എന്ന് ഞാൻ ഞാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. അപ്പൊ ഒരുപാട് സന്തോഷം എല്ലാവരും കണ്ടതിൽ. അപ്പൊ നമുക്ക് എല്ലാവർക്കും കാണാം, ഫോട്ടോ എടുക്കാം. ഞാൻ ഇവിടെ ഉണ്ട്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.